കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ 3 ലക്ഷത്തിലധികം വരുന്ന കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കാനായിട്ട് നമ്മുടെ KITE New Linux 22.04 എന്ന് പറയുന്ന പുതിയ ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ സ്യൂട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തെല്ലാമാണ് ഇതിന്റെ പ്രയോജനങ്ങൾ നോക്കാം. ICT പഠനത്തിന് മാത്രമല്ല, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വീടുകളിൽ പൊതുവായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളിലും DTP സെന്ററുകളില്, പത്രസ്ഥാപനങ്ങളില്, സോഫ്റ്റ്വെയർ നിർമ്മാതാക്കൾക്കും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും കമ്പ്യൂട്ടറിംഗ് പ്ലാറ്റ്ഫോമായിട്ട് ഈ OS suit സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിലവിൽ സ്കൂൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന X.org ജാലക സംവിധാനത്തിൽ നിന്ന് വിഭിന്നമായിട്ട് വേലാൻ സംവിധാനം സജ്ജീകരിച്ചുകൊണ്ടാണ് പുതിയ പതിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. പണം നൽകി ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയറുകൾക്ക് പകരം പൂർണ്ണമായി സൗജന്യവും സ്വതന്ത്രവുമായ സോഫ്റ്റ്വെയർ ഉൾപ്പെടുത്തിയ ലാപ്ടോപ്പുകൾ KITE നേരത്തെ തന്നെ നമ്മുടെ സ്കൂളുകളിലൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. 2 ലക്ഷം കമ്പ്യൂട്ടറുകളിൽ നിന്നായിട്ട് 3000 കോടി രൂപയായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു ഇനത്തിൽ ലാഭിക്കുകയും ചെയ്തത്. സ്വതന്ത്ര ജനകീയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ഉബുണ്ടു അടിസ്ഥാനമാക്കി കസ്റ്റമൈസ് ചെയ്താണ് ലിനക്സ് 22.04 നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ വിഷയത്തിനും ഓരോ സോഫ്റ്റ്വെയർ. മാത്സ് പഠിക്കാൻ ജിയോജിബ്ര, അനിമേഷന് സിൻഫിഗ് സ്റ്റുഡിയോ, ഭൂമിശാസ്ത്രം പഠിക്കാൻ മാർബിളും ജിയോഗ്രഫിയും, റോഡ് നിയമങ്ങൾ പഠിക്കാൻ ട്രാഫിക് ഗെയിംസ് തുടങ്ങിയ ഒട്ടേറെ സൗജന്യ സോഫ്റ്റ്വെയറുകൾ ഈ ഒരു ലിനക്സ് 22.04-ൽ ലഭ്യമാണെന്നുള്ളതാണ്. സോഫ്റ്റ്വെയറുകളുടെ മലയാളം പതിപ്പുകളും ഇതിലുണ്ട്. കൈറ്റിന്റെ വെബ്സൈറ്റായ kite.kerala.gov.in എന്ന് പറയുന്ന സൈറ്റിൽ കയറി ഡൗൺലോഡ് ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ OS suit നമുക്ക് സൗജന്യമായിട്ട് ഡൗൺലോഡ് ചെയ്യാം. പ്രമുഖ സ്വതന്ത്ര ജനകീയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ഉബുണ്ടു അടിസ്ഥാനമാക്കി കസ്റ്റമൈസ് ചെയ്ത ഈ വിദ്യാഭ്യാസ OS സ്യൂട്ടിൽ പാഠപുസ്തകങ്ങളെ അവതരിപ്പിക്കുന്ന G Compress, Tux Paint, Pictoblox, Traffic Game, Waste Challenge, Omnitext, Edu Activate, PhET, GeoGebra, LibreOffice package, colour painting, Scratch, Krita തുടങ്ങിയ ആപ്ലിക്കേഷൻ എല്ലാം തന്നെ ലഭ്യമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ വർഷം മുതൽ ഏഴാം ക്ലാസ്സിലെ ICT പാഠപുസ്തകത്തിന്റെ ഭാഗമായ പശ്ചാത്തലത്തിൽ നിർമ്മിത ബുദ്ധി, മെഷീൻ ലേണിംഗ്, കമ്പ്യൂട്ടർ വിഷൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രാഥമിക ധാരണകൾ നേടാനുള്ള ടൂളുകളും ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലുണ്ട്. മലയാളം കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കുന്നതിനുള്ള വിപുലമായ സംവിധാനങ്ങൾക്ക് പുറമെ e book reader, desktop publishing software, LaTeX, graphics image editing software, sound recording, video editing, 3D animation പാക്കേജുകൾ, സ്ക്രീൻ റെക്കോർഡിംഗ്, ബ്രോഡ്കാസ്റ്റർ ടൂളുകൾ, പ്രോഗ്രാമിംഗിനുള്ള IDEകൾ, ഡാറ്റാബേസ് സെർവറുകൾ, ഡാറ്റാബേസ് ആപ്ലിക്കേഷനുകൾ, മൊബൈൽ ആപ്പുകളുടെ ഡെസ്ക്ടോപ്പ് വെർഷനുകൾ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഹയർ സെക്കൻഡറി ഉള്ള കോഴ്സുകൾക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ NSQF job റോളുകൾക്കുള്ള സോഫ്റ്റ്വെയറുകളും ഉപയോഗിച്ചിരുന്ന ലൈസൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയറുകൾക്ക് പകരം പൂർണ്ണമായിട്ട് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ലാപ്ടോപ്പുകൾ സ്കൂളുകളിൽ KITE സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുമൂലം 2 ലക്ഷം കമ്പ്യൂട്ടറിൽ നിന്നായി 3000 കോടി രൂപ ലാഭിക്കാനായി ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. സ്കൂളുകളിലെ കമ്പ്യൂട്ടറുകൾ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള പരിശീലനം എല്ലാ IT കോർഡിനേറ്റർമാർക്കും നൽകുമെന്ന് KITE CEO ആയ കെ അൻവർ സാദത്ത് അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ.